നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിദേശത്ത് അമിത വേഗതയിൽ പിടിക്കപ്പെട്ടാൽ യൂറോപ്യൻ യൂണിയൻ മുഴുവനായി ഡ്രൈവിംഗ് നിരോധനം ഉണ്ടാവുമെന്ന് EU വ്യക്തമാക്കി. അതായത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ ഏത് രാജ്യക്കാരനായാലും EU രാജ്യങ്ങളിൽ അമിത വേഗതയിൽ പിടിക്കപ്പെട്ടാൽ ആർക്കും ഭാവിയിൽ യൂറോപ്യൻ യൂണിയൻ മുഴുവനുമുള്ള ഡ്രൈവിംഗ് നിരോധനം നേരിടേണ്ടി വരും. പുതിയ ഡ്രൈവിംഗ് ലൈസൻസിനുള്ള നിയമങ്ങളെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ കമ്മീഷനും പാർലമെന്റും 27 യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളുടെ പ്രതിനിധികളും ചേർന്ന് തയ്യാറാക്കിയ നിയമം യൂറോപ്യൻ പാർലമെന്റിൽ പാസാക്കി. അമിത വേഗതയ്ക്കും ഗുരുതരമായ ഗതാഗത കുറ്റകൃത്യങ്ങൾക്കും മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനമോടിക്കുക, മാരകമായ അപകടങ്ങൾ, വേഗത പരിധി കവിയുക, മണിക്കൂറിൽ 50 കിലോമീറ്ററിൽ കൂടുതൽ വേഗത ലംഘനം നടത്തുന്നവർക്ക് യൂറോപ്പിലുടനീളം ഡ്രൈവിംഗ് നിരോധനം ഏർപ്പെടുത്തും. ഇതാവട്ടെ നടപടിക്രമം ഇഷ്യൂ ചെയ്യുന്ന രാജ്യം ഏറ്റെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് പുതിയതായി ജർമ്മനിയിൽ എത്തിയിട്ടുള്ള മലയാളി ഇത് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. കാരണം യൂറോപ്പിൽ ആദ്യമായി എത്തി അല്ലെങ്കിൽ ജർമ്മനിയിൽ ആദ്യമായി എത്തി റോഡിന്റെ നൽപ്പും വണ്ടിയുടെ ആകർഷണവും ഒക്കെ കൂടി മലയാളികൾ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അമിത വേഗത എടുത്താൽ പുതിയ ലൈസൻസുകാർക്കാണെങ്കിലും പഴയ ലൈസൻസുകാർക്കാണെങ്കിലും ലൈസൻസ് നഷ്ടപ്പെടും എന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. അതുകൊണ്ട് നിയമങ്ങൾ പാലിച്ച് വാഹനമോടിച്ചാൽ ആജീവനാന്തം ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലിരിക്കും, അല്ല എങ്കിൽ നഷ്ടപ്പെടും. EUവിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് വിപ്ലവത്തിൽ മറ്റ് EU രാജ്യങ്ങളിലെ ഗുരുതരമായ ഗതാഗത ലംഘനങ്ങൾ ഉടൻ തന്നെ കൂടുതൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. പുതിയ EU നിയമം ദേശീയ നിയമത്തിലേക്ക് മാറുമ്പോൾ ഓരോ ജർമ്മൻ റോഡ് ഉപയോക്താവിനും ഏത് രാജ്യത്ത് വെച്ച് നിയമം ലംഘിക്കപ്പെടുന്നോ അവരുടെ ലൈസൻസ് നഷ്ടപ്പെടാം. പ്രായമായ ഡ്രൈവർമാർക്കുള്ള നിർബന്ധിത ആരോഗ്യ പരിശോധനകൾ പട്ടികയിൽ നിന്ന് പുറത്തായി. പ്രധാനമായും ജർമ്മനിയുടെ വീറ്റോ കാരണം ഈ നിയന്ത്രണം ഇപ്പോൾ ഓരോ അംഗരാജ്യത്തിനും സ്വയം തീരുമാനിക്കാൻ വിട്ടിരിക്കുകയാണ്. അതേസമയം തുടക്കക്കാർക്ക് രാത്രികാല ഡ്രൈവിംഗ് നിരോധനത്തിനുള്ള നിർദ്ദേശവും യൂറോപ്യൻ പോയിന്റ് രജിസ്റ്ററിന്റെ ആശയവും ഇല്ലാതാക്കി. ഡ്രൈവിംഗ് ലൈസൻസ് മൊബൈൽ ഫോണുകളിലേക്കും മാറുകയാണ്. 2030ഓടെ സ്മാർട്ട് ഫോണുകൾക്കായി ഒരു ഏകീകൃത digital driving licence അവതരിപ്പിക്കുന്നതിനാൽ യൂറോപ്പിലുടനീളം ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഷനും സാധ്യമാണ്. ഇത് 15 വർഷത്തേക്ക് സാധുവാണ്. ഡ്രൈവിംഗ് ലൈസൻസ് കാർഡ് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. രണ്ട് പതിപ്പുകളും തുല്യമാണ് അടുത്ത പരിഷ്കരണം വരെ. ഭാവിയിൽ എല്ലാവർക്കും അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് അവരുടെ സ്മാർട്ട് ഫോണിൽ കൊണ്ടുപോകാൻ കഴിയും. പരിഷ്കരണത്തിന്റെ മറ്റൊരു ഘടകം മുഴുവൻ യൂറോപ്യൻ യൂണിയനിലേക്കും അക്കമ്പനീഡ് ഡ്രൈവിംഗ് വ്യാപിപ്പിക്കുക എന്നതാണ്. ഇത് യുവ ഡ്രൈവർമാർക്ക് ചെറുപ്രായത്തിൽ തന്നെ മേൽനോട്ടത്തിൽ ഡ്രൈവിംഗ് അനുഭവം നേടാൻ സാധിക്കും. ജർമ്മനിയിൽ ഇത് ഇതിനകം 17 വയസ്സുള്ളവർക്ക് ലഭ്യമാണ്. എന്നാൽ ADAC അനുസരിച്ച് ഭാവിയിൽ അവധിക്കാല യാത്രകളും ഇപ്പോൾ സാധ്യമാകും. Truck ഡ്രൈവിംഗ് Licence 18 വയസ്സ് മുതൽ ഉടൻ ലഭ്യമാകും. ഗതാഗത വ്യവസായത്തിന്റെ സമ്മർദ്ദം മൂലം വിദഗ്ധ തൊഴിലാളികളുടെ ക്ഷാമം പരിഹരിക്കുന്നതിന് രണ്ട് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ട്രക്ക് ഡ്രൈവിംഗ് ലൈസൻസുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം 21-ൽ നിന്ന് 18ആയി കുറച്ചു. ബസ് ഡ്രൈവർമാരുടെ കാര്യത്തിൽ സമാനമായ ഒരു സാഹചര്യം സംഭവിക്കുന്നുണ്ട്. കുറഞ്ഞ പ്രായം 24-ൽ നിന്ന് 21ആയി താഴ്ത്തി. റോഡ് മരണങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുക എന്നതാണ് പരിഷ്കരണത്തിന്റെ ലക്ഷ്യം. ഫോക്സ് വാഗൻ കമ്പനിയിലെ രൂക്ഷമായ ചിപ്പ് പ്രതിസന്ധി കാരണം വോൾസ്ബുർഗിലെ ഫോക്സ് വാഗൻ പ്ലാന്റ് ഉൽപാദനം നിർത്തലാക്കാൻ ഒരുങ്ങുകയാണ്. ജർമ്മനിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായമായ 7,27,000 ജോലിക്കാരുള്ള ഓട്ടോമോട്ടീവ് മേഖല പ്രതിസന്ധിയുടെ ഭീഷണിയിലാണ്. കാരണം യുഎസും ചൈനയും തമ്മിലുള്ള ഒരു ചിപ്പ് തർക്കം. പെട്ടെന്ന് മിനിയേച്ചർ ഘടകങ്ങളുടെ ക്ഷാമം ഉയർന്നു വരുന്നു. അവയിൽ ഡസൻ കണക്കിന് ഓരോ കാറിലും ആവശ്യമാണ് താനും. അതുകൊണ്ട് തന്നെ യൂറോപ്പിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ ഫോക്സ് വാഗൻ ഉൽപാദനം നിർത്തി ഹ്രസ്വകാല ജോലികൾ അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഗോൾഫ്, ടിഗ്വാൻ എന്നിവ നിർമ്മിക്കുന്ന വോൾസ്ബുർഗിലെ പ്രധാന പ്ലാന്റിലെ ഉൽപാദന ലൈനായിരിക്കും ആദ്യം നിർത്തലാക്കുന്നത്. ഒരു സാധാരണ ഇൻവെന്ററിക്ക് വേണ്ടിയാണ് ഷട്ട്ഡൌൺ ആസൂത്രണം ചെയ്തിരുന്നതെന്ന് VW വക്താവ് അറിയിച്ചു. എന്നിരുന്നാലും ചിപ്പ് സ്റ്റോക്കുകൾ സംരക്ഷിക്കുന്നതിനായി ഇൻവെന്ററി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. അടുത്ത ആഴ്ച മുതൽ കൂടുതൽ സമയത്തേക്ക് ഉൽപാദനം നിർത്തിവെക്കും. യൂറോപ്പിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ നെക്സ്പീരിയയിലെ ദുരിതത്തിന് കാരണം ചിപ്പ് നിർമ്മാതാക്കളായ നെക്സ്പീരിയലിനെ ചൊല്ലിയുള്ള തർക്കമാണ്. ഓട്ടോമേക്കർ ഹ്രസ്വകാല ജോലികൾ പരിഗണിക്കുകയും കമ്പനി ഉൽപാദനം നിർത്താനും തയ്യാറെടുക്കുകയാണ്. ചിപ്പ് വിതരണ തടസ്സങ്ങൾ ഓട്ടോ ഭീമന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ജർമ്മൻ ഓട്ടോ വ്യവസായത്തിന്റെ മുഴുവൻ വിതരണ ശൃംഖലയും 10 മുതൽ 20 ദിവസത്തിനുള്ളിൽ ബാധിക്കപ്പെടും. സാധാരണ നിലയ്ക്ക് മടങ്ങാൻ മാസങ്ങൾ തന്നെ എടുത്തേക്കാം. ഉൽപാദനം നിർത്തലാക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ യൂറോപ്പ് വ്യാപകമായ പ്രതിസന്ധി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അവസാനം യുഎസിനെയും ഇത് ബാധിച്ചേക്കാം എന്ന് ഓട്ടോമോട്ടീവ് അസോസിയേഷൻ ദിവസങ്ങളായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാ ജർമ്മൻ കാർ നിർമ്മാതാക്കളെയും ഉടൻ തന്നെ ബാധിച്ചേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്നുണ്ടെന്ന് BMW മെഴ്സിഡസും പ്രഖ്യാപിച്ചു. എന്നാൽ വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. ജർമ്മനി ബ്യൂറോക്രാറ്റിക് വഴി 3,25,000 പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. തൊഴിൽ വിപണിയിലെ വിചിത്രമായ പ്രവണത കാരണം നിയന്ത്രണങ്ങളുടെയും നിയമങ്ങളുടെയും നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന ജർമ്മനിയിൽ തൊഴിൽ കുതിച്ചുചാട്ടത്തിന് കളമൊരുക്കി. വർദ്ധിച്ചു വരുന്ന ബ്യൂറോക്രസിയെ നേരിടാൻ ജർമ്മൻ കമ്പനികൾ കഴിഞ്ഞ 3 വർഷത്തിനിടെ 3,25,000 അധിക തൊഴിലാളികളെ നിയമിച്ചതായി ഒരു പഠനത്തിൽ പറയുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എംപ്ലോയ്മെന്റ് റിസർച്ചിന്റെ പഠനമനുസരിച്ച് 14% കമ്പനികളും ഈ വർഷം അവരുടെ ബ്യൂറോക്രാറ്റിക് ഭാരം വളരെ ഉയർന്നതായി വിലയിരുത്തി. 2022-ൽ ഈ കണക്ക് 4% മാത്രമായിരുന്നു. നിയമപരമായ ആവശ്യകതകളും ഡോക്യുമെന്റേഷൻ ബാധ്യതകളും പാലിക്കുന്നതിനായി 2022 മുതൽ കൂടുതൽ ജീവനക്കാരെ നിയമിക്കുന്നതായി 10-ൽ ഒരു കമ്പനി റിപ്പോർട്ട് ചെയ്തു.
പഠനമനുസരിച്ച് വലിയ കമ്പനികളാണ് ഇത് പ്രത്യേകിച്ച് ബാധിക്കുന്നത്. കുറഞ്ഞത് 250 ജീവനക്കാരുള്ള വലിയ കമ്പനികളിൽ 30%-വും 50 മുതൽ 249 വരെ ജീവനക്കാരുള്ള ഇടത്തരം കമ്പനികളിൽ 30%-വും അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾക്കായി അധിക ജീവനക്കാരെ നിയമിച്ചു. 10 മുതൽ 49 വരെ ജീവനക്കാരുള്ള കമ്പനികൾക്ക് ഈ കണക്ക് 16%-വും 10-ൽ താഴെ ജീവനക്കാരുള്ള മൈക്രോ ബിസിനസ്സുകൾക്ക് 7%-വും ആയിരുന്നു. ബെർലിനിൽ മലങ്കര സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ യൂറോപ്പ് ഭദ്രാസനത്തിലെ യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ റിവൈവ് 25 സംഘടിപ്പിച്ചു. യുവജനതയുടെ ആത്മീയ നവീകരണം, കൂട്ടായ്മ, ശാക്തീകരണം എന്നിവയ്ക്കായി എഴുന്നേൽക്കൂ പ്രകാശിക്കൂ എന്ന ചിന്താവിഷയത്തോടെ 2 ദിവസങ്ങളായി നടന്ന യുവജന സംഗമം ആത്മീയ ഉണർവും പ്രചോദനവുമേകി. ബെർലിനിലെ സെന്റ് ഏലിയാസ് മലങ്കര സിറിയൻ ഓർത്തഡോക്സ് പള്ളിയിലാണ് പരിപാടിക്ക് ആതിഥേയത്വം വഹിച്ചത്. ഒക്ടോബർ 18, 19 തീയതികളിൽ നടന്ന യൂത്ത് കോൺഫറൻസ് യൂറോപ്പ് ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ മോർ തെയോഫിലോസ് കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു മുഖ്യപ്രഭാഷണം നടത്തി. ഒരു കാലത്ത് നമ്മുടെ നാട്ടിലേക്ക് സുവിശേഷത്തിന്റെ വെളിച്ചവുമായി പലരും കടന്നു വന്നിരുന്നുവെങ്കിൽ അതേ വെളിച്ചം ഇന്ന് ഏറ്റവും ആവശ്യമുള്ളത് യൂറോപ്പിനാണെന്ന് മെത്രാപ്പൊലീത്ത പറഞ്ഞു. യൂറോപ്പിൽ ആദ്യമായാണ് ഇത്തരമൊരു യുവജന സംഗമം നടക്കുന്നത്. സമീപകാലത്ത് യൂറോപ്പിലേക്ക് കുടിയേറുന്ന സഭാമക്കൾ പരസ്പരം പരിചയപ്പെടാനും വിശ്വാസാധിഷ്ഠിതമായ കമ്മ്യൂണിറ്റി ബന്ധം വളർത്താനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് കോൺഫറൻസ് സംഘടിപ്പിച്ചതെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. യൂറോപ്പിലെ ഈ യുവജന സംഗമം വിശ്വാസത്തിന്റെ തെളിവായി മാറിയെന്നും മെത്രാപ്പൊലീത്ത കൂട്ടിച്ചേർത്തു. ഭദ്രാസനത്തിലെ വൈദികരായ Joshua Ramban, Father Thomas Manimala, Father Eldhose Vattaparambil, Father Renju Kurian, Father Paul Punnakkal, Father Eldhose Pullamparambil, Father Murat Yusil, Father Burkhard Botman, Varghese Abraham എന്നിവർ കോൺഫറൻസിന് നേതൃത്വം നൽകി. ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തിലെ Heilbronn നഗരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിർമ്മിക്കാൻ യൂറോപ്പിലെ ഹബ്ബായി മാറുന്നു. 1,30,000 നിവാസികളുള്ള നഗരത്തിലെ പുതിയ AI innovation പാർക്കിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. AIയുടെ യൂറോപ്പിന്റെ തലസ്ഥാനമായി മാറാൻ പോകുന്ന പ്രോജക്ടിന് സംസ്ഥാന സ്വകാര്യ നിക്ഷേപകർ ഇതിനായി 3 ബില്യൺ യൂറോ ചെലവഴിക്കും. 30 ഹെക്ടർ ഭൂമിയാണ് കൃത്രിമ ബുദ്ധിക്കായി വികസിപ്പിക്കുന്നത്. 5000 ജീവനക്കാർക്ക് ജോലിയും ഗവേഷണം, വിദ്യാഭ്യാസം, നടപ്പാക്കൽ എന്നിവയ്ക്കായി ഒരു ആവാസ വ്യവസ്ഥയുമാണ് സൃഷ്ടിക്കുന്നത്. ജർമ്മൻ ഇന്റർനെറ്റ് സമ്പദ്വ്യവസ്ഥയെ AI ഉത്തേജിപ്പിക്കും. അപര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങൾ വളർച്ചയെ ഗണ്യമായി മന്ദഗതിയിലാക്കുമെന്നും വ്യവസായം മുന്നറിയിപ്പ് നൽകുന്നു. ചാൻസലർ മെർസ്, ബാഡൻ വുർട്ടംബർഗ് മുൻ മുഖ്യമന്ത്രി തുടങ്ങിയവരാണ് തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്തത്. പദ്ധതി 2 വർഷം കൊണ്ട് തീർക്കാനാണ് പരിപാടി. ചാൻസലർ ഫെഡറിക് മെർസിന്റെ നഗരദൃശ്യം, അതായത് സ്റ്റാറ്റ് ബിൽഡ് എന്ന പ്രസ്താവന കൂടുതൽ ശ്രദ്ധ നേടുകയാണ്. ഇടതുപക്ഷം, ഗ്രീൻസ്, സോഷ്യൽ ഡെമോക്രാറ്റുകൾ എന്നിവയിൽ നിന്ന് വിമർശനം ഉയരുമ്പോൾ ചാൻസലർക്കെതിരെ വിവേചനവും വംശീയതയും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തുകയാണ്. എന്നാൽ CDU CSUവിൽ നിന്ന് മെർസിന് വ്യക്തമായ പിന്തുണയും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അസംബന്ധമാവുകയാണ്. എല്ലാവരിലും ഖിലാഫത്ത് പ്രകടനങ്ങൾ ജർമ്മനിയിൽ ഉടനീളം പരിഭ്രാന്തി പരത്തുന്ന ഒരു പ്രശസ്ത ഇസ്ലാമിസ്റ്റ് നഗരദൃശ്യം എന്ന വാക്യത്തിന് ചാൻസലറെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഒരു വീഡിയോ പോസ്റ്റിലൂടെ ഖാലിഫാറ്റ് സ്വാധീനികനായ ബോട്ടങ് എന്ന 5650 ഫോളോവേഴ്സുള്ള മുസ്ലിം ഇന്ററാക്റ്റീവ് എന്ന ഇസ്ലാമിസം അക്കൗണ്ടിൽ CDU നേതാവിനെയും ചാൻസലറുടെയും പ്രസ്താവനയ്ക്കെതിരെ 2 മിനിറ്റ് ആക്രോശിക്കുകയും കുടിയേറ്റക്കാരുടെ പ്രതിരോധത്തിൽ സ്വയം മുഴുകുകയും ഒടുവിൽ ഇസ്രായേലിനെയും ആക്രമിക്കുന്നുണ്ട്. എന്നാൽ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയുമ്പോൾ ആഭ്യന്തരമന്ത്രി ഡോബ്രിന്റ് നിയമവിരുദ്ധ കുടിയേറ്റം നഗരദൃശ്യം മാറ്റുന്നതായും പറഞ്ഞു. നഗരദൃശ്യം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന മെർസിന്റെ പ്രസ്താവനയെ ആഭ്യന്തരമന്ത്രി ഡോബ്രിന്റ് പിന്തുണച്ചു. സംഭവത്തിന്റെ പശ്ചാത്തലം നോക്കിയാൽ ചൊവ്വാഴ്ച പോട്സ്ഡാമിലെ ഒരു പത്രസമ്മേളനത്തിനിടെ AfDക്കെതിരെ തന്റെ തന്ത്രത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചാൻസലർ മെർസ് കുടിയേറ്റ നയത്തെക്കുറിച്ച് പരാമർശിച്ചു. അവർ വളരെ ദൂരം പിന്നിട്ടിരിക്കുന്നെന്നും മെർസ് പറഞ്ഞു. പക്ഷേ നഗരദൃശ്യത്തിൽ ഞങ്ങൾക്കിപ്പോഴും ഒരു പ്രശ്നമുണ്ട് എന്ന് കൂട്ടിച്ചേർത്തു. ഇതാണ് മറ്റു പാർട്ടിക്കാരെ ചൊടിപ്പിച്ചത്. UKയിലെ സാമൂഹിക പരിരക്ഷാ മേഖലയിലെ മുന്നണി പോരാളികളുടെ അസാധാരണ സേവനങ്ങളെ ആദരിക്കുന്ന സോഷ്യൽ കെയർ ഓസ്കാറുകൾ എന്നറിയപ്പെടുന്ന വെയിൽസ് കെയർ അവാർഡ് 2025-ൽ മലയാളിയായ ഷൈനി സ്കറിയയ്ക്ക് ഗോൾഡൻ മെഡൽ ലഭിച്ചു. വെൽഷ് ഗവൺമെന്റ് എല്ലാ വർഷവും നൽകി വരുന്ന ഈ അവാർഡിൽ Independent Sector Nurse of the Year വിഭാഗത്തിലാണ് ഷൈനി ഈ നേട്ടം കരസ്ഥമാക്കിയത്. കൊല്ലം സ്വദേശിനിയായ ഷൈനി നിലവിൽ വെയിൽസിലെ റയാദറിലുള്ള കാരോൺ ഗ്രൂപ്പിലെ സീനിയർ നഴ്സാണ്. വെയിൽസിലെ ആരോഗ്യ മേഖലയിലെ മികച്ച സേവനത്തിനുള്ള അംഗീകാരത്തിനായി കണക്കാക്കുന്ന ഈ പുരസ്കാരത്തിനായി നിരവധി സ്വദേശികളും വിദേശികളും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം കാർഡിഫ് ഹോളണ്ട് ഹൗസ് ഹോട്ടലിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ അനേകം പേരെ പിന്നിലാക്കിയാണ് ഷൈനി ഗോൾഡ് മെഡൽ സ്വന്തമാക്കിയത്. സൗദി അറേബ്യയിലെ റിയാദിലെ സേവനത്തിന് ശേഷമാണ് ഷൈനി വെയിൽസിലേക്ക് എത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.